ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മനസ്സ് ചില തീരുമാനങ്ങൾ എടുക്കാൻ നിർബന്ധിതമാകുന്നു. കാരണം ഉപബോധ മനസ്സിന് അറിയുന്നുണ്ട് നിങ്ങൾ പോകുന്നത് റൈറ്റായ വഴിയിലാണോ അല്ലേ എന്നുള്ള ഒരു തീരുമാനം മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ആ ആ ഉള്ളിൽ നിന്ന് ഒരു തീരുമാനമെടുക്കാൻ നിർബന്ധിതമാകുന്നു. ചില തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. കാരണം സങ്കടവും വിഷമവും ഉണ്ടാകുമ്പോഴും ഉപബോധ മനസ്സ് എന്താണ് നമ്മോട് പറയുന്നത്, നിങ്ങളിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ചില സമയങ്ങളിൽ വലിയ മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കൂടി അതേസമയം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പേടിയും ആശങ്കയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരും. ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന പ്രയാസങ്ങളും ഭാരങ്ങളും ചില കാര്യങ്ങൾ പുറത്ത് പറയാതെ മനസ്സിൽ കൊണ്ടു നടന്ന് ആകെ അസ്വസ്ഥമാകുന്ന വീർപ്പ് മുട്ടിക്കുന്ന ഒരവസ്ഥ, ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നൊരു മോചനം വേണമെന്ന് നിങ്ങളുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മനസ്സ് ചില തീരുമാനങ്ങൾ എടുക്കാൻ നിർബന്ധിതമാകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരു കൺഫ്യൂഷൻ സ്റ്റേജാണ് നിങ്ങൾക്കുള്ളത്. എന്ത് ചെയ്യണം, എന്ത് എടുക്കുന്ന തീരുമാനം ശരിയാണോ തെറ്റാണോ എന്നുള്ള ഒരു തോന്നൽ മനസ്സിൽ വരുന്നു. അപ്പോൾ ആരെങ്കിലും ഒരു കറക്റ്റ് തീരുമാനം പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഏത് വഴിക്ക് പോകണം എന്നുള്ള ഒരു ആശങ്കയാണ് ഇപ്പോൾ മനസ്സിലുള്ളത്. എടുക്കുന്ന തീരുമാനം റൈറ്റ് ആവുമോ, എന്തെങ്കിലും പ്രശ്നം വരുമോ, ജീവിതത്തിൽ മുന്നോട്ടേക്ക് ആ ജീവിതവുമായിട്ട് പോയാൽ നല്ലൊരു വഴിയിലേക്ക് എത്തുമോ എന്നൊക്കെയുള്ള ഒരു ചിന്ത മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ വ്യക്തിക്കും ഓരോ സാഹചര്യത്തിനും അതിൻ്റേതായ ഒരു സ്പേസ് കൊടുക്കണം. നമ്മൾ കൂടുതലായി ഇൻ്റർഫിയർ ചെയ്യാതെ, കൺട്രോളിൽ വെക്കാതെ, പല കാര്യങ്ങളും പൊസസീവ് ആവാതെ എല്ലാത്തിനും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് പോയാൽ ഒന്നും കയ്യിൽ നിന്ന് വിട്ടുപോവില്ല. ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയിലേക്ക് പോകാതെ ഒരുപാട് ഒരുപാട് പൊസസീവായി ഒരുപാട് സ്നേഹം കാണിച്ച് മറ്റുള്ളവരെ എല്ലാത്തിനും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കാനാണ് പറയുന്നത്. സ്നേഹം ഒരു ശ്വാസം മുട്ട് ആ അവസ്ഥയിലെത്തുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി തീരും. അതുകൊണ്ട് എല്ലാത്തിനും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ ചുറ്റുപാടും ഒരുപാട് പ്രശ്നങ്ങളുള്ളതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ചിന്തിക്കുന്ന ഒരു കാര്യത്തിനും ഉത്തരം കിട്ടുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പാസ്റ്റ് ലൈഫ് കർമ്മയാണ് ആ കാർമിക സിറ്റുവേഷൻ. ഇപ്പോൾ പാസ്റ്റ് ലൈഫിൽ ചെയ്ത കർമ്മയാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഏതൊരു വ്യക്തിക്കും ഉണ്ടാകും. എല്ലാ എല്ലാവരും നല്ല എപ്പോഴും നല്ല ചെറിയ ചെറിയ കർമ്മകൾ തെറ്റും കുറ്റങ്ങളും എല്ലാ വ്യക്തികളുടെ അടുത്തുണ്ടാകും. അത്തരമൊരു സാഹചര്യം നിങ്ങൾക്കും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. ആ ഒരു സാഹചര്യം ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുക, ആ കർമ്മഫലമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്.
ഇപ്പോഴത്തെ സാഹചര്യം ദുർഘടമായ ഒരുപാട് മാനസികാവസ്ഥയിലൂടെ പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചുറ്റും മത്സരിക്കാൻ നിങ്ങളോട് ഒരുപാട് പേരുള്ളതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കാനും മത്സര ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യക്തികൾ നിങ്ങളുടെ ചുറ്റും ഉള്ളതായിട്ടാണ് കാണുന്നത്. മുന്നോട്ടുള്ള ജോ ജീവിതത്തിന് വേണ്ടിയിട്ട് ഒരുപാട് പല ആഗ്രഹങ്ങളും മനസ്സിലുണ്ട്, മനസ്സിലിട്ട് സൂക്ഷിക്കുന്നുണ്ട്. മുന്നോട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നത്, ആ ജീവിത വിജയം നിങ്ങൾ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതിനൊന്നും ഒരു റിസ്ക് എടുക്കാൻ കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യവും സമയവും ഒത്തു വന്നില്ല എന്ന് വേണം പറയാൻ. നിങ്ങളുടെ ലൈഫിലേക്ക് പല സിറ്റുവേഷൻസും ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായ വ്യക്തികളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലൂടെ കടന്നു പോകുന്നു എന്ന് തന്നെ പറയാം. ഫിനാൻഷ്യലി പ്രോബ്ലം ഉണ്ടാവും, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, കരിയറിൽ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, എന്ത് തിരഞ്ഞെടുക്കാൻ, ജീവിതം എന്ത് എങ്ങനെ മുന്നോട്ട് പോകുക എന്നറിഞ്ഞുകൂടാ, എന്നും ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സ് മനസ്സിലാക്കുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തി നിൽക്കും, എത്തിപ്പിടിക്കാൻ തക്കവണ്ണം പല കാര്യങ്ങളും എത്തി നിൽക്കും. മറ്റു സമയം ചില സമയത്ത് അതൊക്കെ ബ്ലോക്കായി നിൽക്കും. പല കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടി കിട്ടിയില്ല എന്ന് പറഞ്ഞ രീതിയിൽ നിൽക്കും. നിങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ നിങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം നിങ്ങൾ ഒന്നിലേക്കും നിങ്ങളുടെ ചിന്ത പോകുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു വിശ്വാസം, ഞാനത് ചെയ്താൽ ശരിയാകുമോ എന്നുള്ളൊരു ആ കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണ് കാണുന്നത്. പല ട്രോമാസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നത് കൊണ്ട് ഈ ഇങ്ങനെയൊരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ച വ്യക്തി, അതുകൊണ്ട് ആണ് നിങ്ങൾക്ക് എന്ത് ചെയ്താലും ഇനി ആ ജീവിതവുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ സാധിക്കുമോ എന്നുള്ള ഒരു പേടി, ആശങ്ക ഒക്കെ വരുന്ന ഒരു സാഹചര്യം വരുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ബന്ധം നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ കുറേ കാലം കൊണ്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും, ഇത്തരമൊരു ജീവിതം ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിച്ച പക്ഷേ ആ സമയത്ത് അതിന് കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത്തരമൊരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു. അല്ലെങ്കിൽ പുതിയ ഒരു ബന്ധം, പുതിയ പ്രണയമായോ അല്ലെങ്കിൽ റീയൂണിയൻ സംഭവിക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും ഒരു പുതിയൊരു സാഹചര്യം ജീവിതത്തിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. ആ വരുന്ന വ്യക്തി നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ തന്നെയാണ്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയാണ് എന്ന് തന്നെ അവിടെ കാണാൻ സാധിക്കുന്നത്. പരസ്പരം എല്ലാം തുറന്ന് പറഞ്ഞ് പരസ്പരം മനസ്സിലാക്കുന്ന ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള ഒരു ബന്ധം, അങ്ങനെയുള്ള ഒരു ബന്ധമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ജോലി സംബന്ധമായ പ്രശ്നങ്ങളോ അല്ലാത്ത പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉള്ളതായിട്ടാണ്. ഒരു പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനോ ഒരു പാർട്ട്ണർഷിപ്പോട് കൂടി ചിലപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ആ സാഹചര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു വ്യക്തി നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അത് ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളിലേക്കിപ്പോൾ കടന്നു വരുന്ന വ്യക്തി, അത് നിങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു ബന്ധമുള്ള ഒരു വ്യക്തി തന്നെയായിട്ടാണ് കാണുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല സാഹചര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ ഒരുപാട് തടസ്സങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന വ്യക്തികളായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോഴത്തെ ആ സാഹചര്യം നിങ്ങൾ മുതലെടുക്കേണ്ട ഒരു അവസരമാണ് നിങ്ങൾക്കിപ്പോൾ വന്നത്. അതിൽ നിങ്ങൾ നല്ലത് തിരഞ്ഞെടുക്കാനാണ് നിങ്ങൾക്കുള്ളൊരു അവസരം യൂണിവേഴ്സായിട്ട് ഒരുക്കുന്നത്. ആ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കൊരു clarity കിട്ടുന്നില്ല എന്നാണ് കാണുന്നത്. പലതരത്തിലുള്ള ചിന്തകൾ ഇങ്ങനെ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താണ്, ആദ്യം അത് നിങ്ങളിലേക്ക് എത്തേണ്ടത് എന്താണ് എന്നതിനെക്കുറിച്ച് ഒരു clarity കിട്ടുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ പല കാര്യങ്ങളെക്കുറിച്ചും clarity കിട്ടാത്തത് കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ യൂണിവേഴ്സിലേക്ക് എത്തുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങൾ പഴയ കാര്യം തന്നെ ചിന്തിച്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേണ്ട കാര്യം യൂണിവേഴ്സിലേക്ക് എത്തുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കുറേ കാര്യങ്ങൾ ജീവിതത്തിൽ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും വേണ്ടിയാണ് ജീവിതത്തിൽ കുറേ അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ ഒന്നും മനസ്സിലാക്കാത്ത ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഒരു സ്റ്റക്കാകപ്പെട്ട ഒരവസ്ഥ. എന്തൊക്കെ എന്താ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, പക്ഷേ അതിലേക്കൊന്നും നിങ്ങളുടെ ശ്രദ്ധ പോകുന്നില്ല എന്നാണ്. പാസ്റ്റിലെ കാര്യങ്ങൾ നിങ്ങളൊന്നും പഠിച്ചിട്ടില്ല എന്നാണ് നിങ്ങളോട് മനസ്സിലാക്കാനുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തെറ്റും ശരിയും തിരിച്ചറിഞ്ഞ് ആ ശരിയിലേക്ക് പോകാനാണ് നിങ്ങളോട് പറയുന്നത്. അതിനുള്ള ഒരു അവസരമാണ് ഇപ്പം നിങ്ങൾക്ക് മുന്നിൽ വന്ന് നിൽക്കുന്നത്. പല ഓഫറുകൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ച് ഒരു തിരിച്ച് ബോധവാന്മാരാകുന്നില്ല എന്ന് തന്നെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യൂ, നിങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് ചിന്തിക്കൂ എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്നും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ യൂണിവേഴ്സിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളൊരു സ്റ്റെപ്പ് മുന്നോട്ടെടുത്തെങ്കിലേ നിങ്ങളെ മുന്നോ മുന്നോട്ട് പോകാൻ ഒരു കൈസഹായം യൂണിവേഴ്സിൽ നിന്ന് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കണം. നിങ്ങളിലെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നിങ്ങളിലേക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വരുന്ന ഒരു സമയമാണ്. അത് തിരിച്ച ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. അതാണ് നിങ്ങളുടെ ഉപബോധ മനസ്സിന് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സ് ഒരു തീരുമാനമെടുക്കാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് അസ്വസ്ഥമാവുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത്. അത്തരമൊരു സാഹചര്യം നിങ്ങളിലേക്ക് ആരോ ഫാമിലിയിൽ നിന്നാകാം, ചിലപ്പോൾ ഓഫീസിൽ നിന്നാകാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാകാം, അത്തരമൊരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നത്. അതുകൊണ്ട് ആണ് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റക്കാകപ്പെട്ട ഒരവസ്ഥയിൽ നിൽക്കുന്നത്, ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് പാസ്റ്റിലെ കാര്യങ്ങൾ ഇപ്പോൾ ആ മറക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അത്തരം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പല ട്രോമാസും ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഒരു അത്രയും വലിയൊരു ഇൻസിഡൻ്റാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായത് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ എന്ത് തന്നെ വന്നിട്ടും നിങ്ങൾക്കൊരു മുന്നോട്ടേക്കുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഒരു എല്ലാം ബ്ലോക്ക് ആകപ്പെട്ട അവസ്ഥ, സ്റ്റക്ക് ആകപ്പെട്ട ഒരവസ്ഥ, അത്തരമൊരു ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് അനു നിങ്ങൾ നിങ്ങളുടെ മനസ്സ് അത് അറിയുന്നുണ്ട്, പക്ഷേ നിങ്ങൾ അതിനു വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ നിന്ന് മാറണമെങ്കിൽ നിങ്ങളുടെ മനസ്സ്, ഉപബോധ മനസ്സിൽ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എവിടെയാണോ ആശ്വാസം കിട്ടുന്നത്, എവിടെയാണോ സമാധാനം കിട്ടുന്നത്, എവിടെ നിന്ന് ഒരു ഓപ്പർച്യൂണിറ്റി എവിടെ നിന്നാണ് ഉണ്ടാകുന്നത്, അതിലേക്ക് പോകാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ എനർജി നഷ്ടപ്പെടുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുകൊണ്ട് കൂടുതലായി ചിന്തിച്ച് നെഗറ്റീവായ കാര്യങ്ങളിലേക്ക് പോകാതെ മുന്നോട്ടുള്ള ജീവിതത്തെ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ, നിങ്ങൾ അങ്ങനെ അതിനനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളിലേക്ക് ഒരുപാട് ഗ്രോത്ത്, നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യ സന്തോഷം ഒക്കെ ഉണ്ടാകും. നിങ്ങൾക്ക് മാനസിക സന്തോഷമുണ്ടാകും. എല്ലാ പ്രശ്നങ്ങളും മാറി സമാധാനപരമായും സന്തോഷപരമായും നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും. നിങ്ങളൊരു ജോലി സംബന്ധമായ പ്രശ്നങ്ങളിലേക്കാണ് ഈ വെല്ലുവിളി നേരിടുന്നതെങ്കിൽ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്താൽ അത് നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ജീവിതത്തിനും ഐശ്വര്യവും അബണ്ടൻസ് ഉണ്ടാകും. ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധി, നിങ്ങൾ ഈ സ്റ്റക്കാകപ്പെട്ട അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധി, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ നിന്ന് പുറത്ത് കടക്കൂ എന്ന് തന്നെയാണ് ഉപബോധ മനസ്സിന് പറയാനുള്ളത് നിങ്ങളോട്. നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയിലേക്ക് പോകേണ്ട ആളുകൾ, നിങ്ങൾ ഒരുപാട് സാമ്പത്തിക അഭിവൃദ്ധി, കുടുംബത്തിൽ ഐശ്വര്യം, നല്ലൊരു കുടുംബജീവിതം, കുടുംബ ഭദ്രതയൊക്കെ ആയിട്ട് നിൽക്കേണ്ട വ്യക്തികളാണ്. പക്ഷെ നിങ്ങളിവിടെ സ്റ്റക്കാകുന്നു. ഈ സ്റ്റക്കിൽ സ്റ്റക്നെസ്സിൽ നിന്ന് നിങ്ങൾ മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വ്യക്തിയും നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതവും നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ ഒരുപാട് നന്നായി പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തി, ഈശ്വരനെ വിശ്വസിക്കുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പിരിച്വലായിട്ട് ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ഇന്നർ സ്ട്രെങ്ത് ഉണ്ടാകുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചത് കൊണ്ട് തന്നെ ജീവിതത്തിൽ പല പാഠങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു അത്തരം ഒരു ഇൻഡ്യൂഷൻ വർദ്ധിക്കുന്ന വ്യക്തികളായി മാറിയിട്ടുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ് ഉണ്ട്. മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് നിങ്ങൾ ഇപ്പോൾ ചിന്തിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന വ്യക്തികളായി മാറി എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങളും ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നു. നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് പല പ്രശ്നങ്ങളിൽ നിന്നും ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് തന്നെ കാണുന്നുണ്ട്. അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും പുറത്ത് കടന്നേ മതിയാവൂ എന്ന ഒരു ഉറച്ച മനസ്സോടെ നിൽക്കുന്ന വ്യക്തികളെ തന്നെയാണ് അവിടെ കാണാൻ സാധിക്കും. നല്ലതെന്ത് ചീത്തയെന്ത് തിരിച്ചറിയുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നത്. നന്നായി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ പവർ വർദ്ധിക്കുന്നത് കൊണ്ട് നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള ഒരു കഴിവ് വരുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരുപാട് വേദനയിൽ കൂടിയൊക്കെ കടന്നുപോയ വ്യക്തികളായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ പോകുന്നത് കൊണ്ട് ആ ഒരു സാഹചര്യത്തിൽ കൂടെ ജീവിതത്തിൽ ഒരു മനസ്സമാധാനം കിട്ടുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പല ജീവ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾക്കും ഒരു ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം കൂടി നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നന്നായിട്ട് ദൈവാനുഗ്രഹമുണ്ട് നിങ്ങൾക്ക്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച്, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എൻഡാക്കാൻ തന്നെ തീരുമാനിച്ചു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ എൻഡാക്കിയാൽ മുന്നോട്ടുള്ള ജീവിതത്തിന് നന്നായിരിക്കും എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കും, നിങ്ങൾ ഒരു ഹയർ ലെവൽ സോളായി മാറിയ മാറിയത് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് കിട്ടും എന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രാർത്ഥനയുടെ ഫലം തീർച്ചയായിട്ടും കിട്ടും എന്നാണ് കാണുന്നത്. ആഗ്രഹിച്ച ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ഹയർ ഫ്രണ്ടിൻ്റെ എനർജിയാണ്. നിങ്ങൾ നല്ലൊരു കുടുംബ പാരമ്പര്യമുള്ള നല്ലൊരു ഒരു എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന, എല്ലാവരും ഒരു ബഹുമാനിക്കുന്ന അത്തരമൊരു സാഹചര്യത്തിലുള്ള ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പുതിയ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന നിങ്ങളുടെ കാർമികായ സിറ്റുവേഷനാണ്. ഈ സ്റ്റക്കാകപ്പെട്ട അവസ്ഥയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കൂ എന്ന് തന്നെയാണ് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ നിങ്ങളോട് പറയാനുള്ളത്. അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടന്നാൽ തീർച്ചയായും നിങ്ങളെ തേടി വരുന്നത് ഒരു പുതിയ ജീവിതമാണ്. പുതിയ സാഹചര്യവും പുതിയ ജീവിതവും. നിങ്ങളുടെ കാർമികായ സിറ്റുവേഷൻ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ ഇവിടെ വന്നിട്ടുണ്ട്. കർമ്മയാണ്, കർമാലിലായിട്ടുള്ള ഒരു ജീവിതമായി നിങ്ങൾക്കുണ്ടായിരുന്നത്. അതിൽ നിന്നൊരു മാറ്റം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ബ്ലോക്കാകപ്പെട്ടതോ സ്റ്റക്കാകപ്പെട്ട അവസ്ഥയൊക്കെ നിങ്ങൾ മാറ്റി മുന്നോട്ട് പോകാൻ തന്നെ ശ്രമിക്കൂ. അതിനുവേണ്ടി മുന്നോട്ട് പോകൂ എന്ന് തന്നെ പറയുന്നുണ്ട്. മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഒരു ഉയർച്ച, ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഒരു സമാധാനവും ശാന്തി സ്വസ്ഥതയുമുള്ളൊരു ജീവിതം നിങ്ങളെ തേടി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളിലേക്കൊരു ഭാഗ്യം കൊണ്ടുവരുന്ന സമയം തന്നെയാണ്. അപ്പം നിങ്ങളുടെ ലൈഫ് ഒരു ടേണിംഗ് പോയിന്റിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ്. ഇതുവരെ ഒരു സ്റ്റക്ക് എനർജിയിലാണ് ഉണ്ടായിരുന്നതെങ്കിൽ അതിൽ നിന്നും ഒരു മാറ്റം വരുന്നു. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിന് ഒരു മാറ്റം ഉണ്ടാകും, തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാകുന്നു. നിങ്ങൾ അത്ര ഹയർ ലെവൽ സോളാണ്. അതുകൊണ്ട് തന്നെ പല മാറ്റങ്ങളും വരുന്നു എന്ന് കാണുന്നു. ആഗ്രഹിക്കുന്ന ജീവിതവുമായി സെപ്പറേഷനിലൊക്കെ നിൽക്കുന്നവർക്ക് പുതിയ തുടക്കം ഉണ്ടാകുന്നു. ജീവിതത്തിലേക്ക് റൈറ്റ് ആയിട്ടുള്ള കാര്യം വരുന്നു. സിംഗിളായ വ്യക്തികൾക്കാണെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു പുതിയ ഒരു ലൈഫ് പാർട്ട്ണറെ കണ്ടുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. കരിയർ സംബന്ധമായ വിഷയമാണെങ്കിൽ ആഗ്രഹിക്കുന്ന ജോലി ഇതുവരെ കിട്ടില്ലെന്ന് കരുതിയ പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് കിട്ടുന്നു. സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. കാലചക്രം നിങ്ങൾക്ക് നേരെ തിരിയുന്നു. ഇതാണ് നിങ്ങളുടെ റൈറ്റ് ആയിട്ടുള്ള ടൈമാണിപ്പോൾ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പല മാറ്റങ്ങളും വേണം, ഇതിൽ നിന്ന് മാറണം, നിങ്ങളുടെ മനസ്സ്, ഉപബോധ മനസ്സ് തീരുമാനിക്കുന്നത്. അത് നിങ്ങൾ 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 സ്റ്റക്കായി പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റണം എന്ന് മനസ്സ് നിങ്ങളോട് പറഞ്ഞുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് മാറണം എന്നുള്ള തോന്നലുണ്ടാവുന്നത്. ഇതുവരെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ ഇരു അന്ധകാരം പിടിച്ച് ഒരു ഇരുട്ട് മൂടിയ ഒരവസ്ഥ, ഇരുൾ മൂടിയ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങോട്ട് നോക്കിയാലും ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് പോകാൻ പറ്റ പറ്റാത്തൊരു സാഹചര്യം, അത്രയും ഒരു ബ്ലോക്കാകപ്പെട്ട ഒരു സാഹചര്യം, ആ അത്തരം ബ്ലോക്കായി നിൽക്കുന്ന സാഹചര്യത്തിലേക്കാണ് നിങ്ങൾ പുതിയൊരു വെളിച്ചം, പുതിയ പ്രകാശം നിങ്ങളെ തേടി വരുന്നു. പുതിയ ജീവിതം നിങ്ങളെ തേടി വരുന്നു. ആ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷിക്കാനും സ്നേഹിക്കാനും ഒരുപാട് വ്യക്തികളും സാഹചര്യങ്ങളും ഉള്ള ഒരു അവസ്ഥയിലേക്ക് മാറാൻ പോകുന്നു എന്ന് തന്നെയാണ് ഒരു സൺ കാർഡ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതവുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സന്തോഷം, ഒരു വെളിച്ചം, ഒരു പ്രകാശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ബ്ലോക്ക്നെസ്, ബ്ലോക്കായ കാര്യങ്ങളും സ്റ്റക്നെസ്സൊക്കെ മാറ്റി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അവിടെ തന്നെ നിന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ടതായ വിലപിടിപ്പുള്ള പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോകും. അതാണ് നിങ്ങളോട് ഉപബോധ മനസ്സിന് നിങ്ങൾ പറയാനുള്ളത്. ഇന്നത്തെ റീഡിംഗ് ഇതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബൈ.